നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ England ഗ്രൂപ്പ് ഘട്ടത്തിൽ നിരാശാജനകമായ പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. പൊതുവെ ദുർബലരായ ഒരു എതിരാളികളെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നിട്ടും രണ്ട് മത്സരങ്ങളിൽ England ഇന് സമനില വഴങ്ങേണ്ടി വരികയായിരുന്നു. വിജയിച്ച ഒരു മത്സരത്തിലാവട്ടെ ഏക ഗോളിന്റെ മാർജിനിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും നിരാശാജനകമായ പ്രകടനമാണ് England നടത്തിയിട്ടുള്ളത് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഇംഗ്ലീഷ് താരങ്ങൾക്കും പരിശീലകനായ ഗാരറ്റ് സൗത്ത് ഗേറ്റിനും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഇംഗ്ലീഷ് സൂപ്പർ താരമായ ആന്റണി Gorden തന്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ടീമിന് ലഭിക്കുന്ന ഈ ഒരു പ്രഷർ അഥവാ സമ്മർദ്ദം ഒരു തരത്തിൽ പ്രിവിലേജ് ആണ് എന്നാണ് Gorden പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ഒരു വിശദീകരണവും അദ്ദേഹം നൽകുന്നുണ്ട്. ആന്റണി ഗോർഡന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സമ്മർദ്ദം എന്നുള്ളത് ഒരു പ്രിവിലേജാണ്. ന്യൂസിലാൻഡ് റഗ്ബി ഇതിഹാസമായ ഡാൻ കാർട്ടറുടെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ സമ്മർദ്ദം ഒരു പ്രിവിലേജാണ് എന്നുള്ളത് അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. സമ്മർദ്ദത്തിന്റെ കാരണം ആളുകൾ നിങ്ങളിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ഒരുപാട് പ്രതീക്ഷിക്കാൻ കാരണം നിങ്ങൾ ഒരു മികച്ച താരമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു മികച്ച ടീമായതുകൊണ്ടാണ്. ഇത് തന്നെയാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളൊരു മികച്ച ടീമാണ്. ഇതാണ് ആന്റണി Gorden ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. England ഉം സ്ലോവാക്കിയയും തമ്മിലാണ് Euro Cup ഇന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:30 ഈ ഒരു മത്സരം നടക്കുക. ഇംഗ്ലീഷ് ടീം മികച്ച പ്രകടനം നടത്തുമെന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കേവലം 2 ഗോളുകൾ മാത്രമാണ് താരസമ്പന്നമായ ഈ ഒരു നിരക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.